എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി നോക്കിയിരുന്നത് രാജീവിനെയാണ്. രാജീവിന് പകരം വരുന്നത് മനു ആയതുകൊണ്ട് തന്നെ തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം രാജീവിനാണെങ്കിലല്ലേ ബാലേന്ദ്രനോടും അലീനയോടും ഒക്കെ ഒന്ന് വഴക്കിടാനുള്ള ആളായിട്ട് കൂടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് മനുവിനെ കണ്ടപ്പോഴേ ദേഷ്യം വരും. അതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വന്ന്, ഞാൻ രാജീവിനെ അല്ലായിരുന്നു വിളിച്ചത് എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ കൊച്ചച്ഛന്റെ അനുവാദത്തോടു കൂടി തന്നെ ഇങ്ങോട്ട് വന്നത്, ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടിയാണ് വന്നതെന്ന് പറയുമ്പം ഇനി ഒരു കോംപ്രമൈസ് നടക്കുകയില്ല, അവളെ ഇവിടുന്ന് ഇറക്കി വിടുക എന്നൊരൊറ്റ ഓപ്ഷൻ ഇതിനകത്തുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തേക്ക് പോകും. പിന്നെ എന്ത് ചെയ്യണം എന്ന മനുവിന് തന്നെ ഒരു കൺഫ്യൂഷനാണ്. അത് കഴിഞ്ഞ് മനു മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയോടാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അന്നേരം അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, രാവിലെ പൊയ്ക്കോളാം എന്ന് അവൾ പറഞ്ഞതായിരുന്നല്ലോ, പിന്നെ എന്താ ഇപ്പോൾ പോകാത്തത് എന്നുള്ള രീതിയിലാണ് മുത്തശ്ശി സംസാരിക്കുന്നത്. അന്നേരം മനു പറയുന്നുണ്ട്, അതെങ്ങനെ പോകും, രണ്ട് സൈഡിലും ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും ഉറഞ്ഞു തുള്ളി നിൽക്കുവാണ്, ഇതിൽ രണ്ടിലൊരാൾ അടിച്ചു തീരണം എങ്കിലേ ഇത് നന്നാവുള്ളൂ എന്നുള്ള രീതിയിൽ മനു പറയുമ്പോൾ മുത്തശ്ശിക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും മകളുടെ ജീവിതമാണല്ലോ നശിച്ചു പോകുന്നത്. അതുകൊണ്ട് മുത്തശ്ശി പറയുവാണ്, അവൾ പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലാത്ത ഒരു വേലക്കാരി അവൾക്കെന്തിനാ, അതിന്റെ ആവശ്യമില്ല എന്ന്. അതുവരെ ഇത്തിരിയെങ്കിലും സഹതാപം അലീനയോട് കാണിച്ചിരുന്ന മുത്തശ്ശി പോലും തിരിഞ്ഞു തുടങ്ങി. പിന്നെ മനു അവിടുത്തെ മൂന്ന് മക്കളോടും സംസാരിക്കുവാണ്. കൃഷ്ണമോൾക്ക് ഇപ്പോഴും അലീനയോട് ചെറിയൊരു അലിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബബിതയും രോഹിത്തും അങ്ങനെയല്ല. അവരെ എതിർത്ത് നിൽക്കുന്ന അലീനെ അവിടുന്ന് എങ്ങനെയെങ്കിലും ചാടിച്ചു വിടുക എന്ന് തന്നെയാണ് അവരുടെയും തീരുമാനം. അതുകൊണ്ട് ബബിത പറയുന്നുണ്ട്, ഞങ്ങൾ അമ്മയുടെ ഒപ്പം ഉറച്ചു നിൽക്കും, അവളെ ഇവിടുന്ന് ഇറക്കി വിടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ അച്ഛൻ തോറ്റോട്ടെ എന്നാണോ നിങ്ങൾ കരുതുന്നത്, നിങ്ങളുടെ ആഗ്രഹം അതാണോ എന്ന് ചോദിക്കുമ്പം രോഹിത് പറയുന്നുണ്ട്, ഇവിടെ തോക്കുന്നത് അമ്മയോ അച്ഛനോ അല്ല, അവളുടെ മുന്നിൽ തോക്കുന്നത് അമ്മയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നതെന്നാണ് രോഹിത് ഒരു ന്യായം പറയുന്നത്. അത് കഴിഞ്ഞ് മനു വൈജയന്തിയോട് സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. പക്ഷേ വൈജയന്തി സമ്മതിക്കുന്നില്ല. ഇവിടെയെങ്കിലും എനിക്ക് ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ എന്ന് തന്നെയാണ് വൈജയന്തി പറയുന്നത്. എന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തേക്ക് വലുതാണോ ബാലേന്ദ്രൻ അവൾ, അങ്ങനെയാണെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടേ പറ്റുള്ളൂ എന്നൂടെ പറയുവാട്ടോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് മനു വൈജയന്തി ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം വൈജയന്തി ഒരു തരത്തിലും അടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ബാലേന്ദ്രനല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ബാലേന്ദ്രൻ തീരുമാനിച്ചൊന്നും നടക്കുകയില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അന്നേരം മനു പറയുന്നുണ്ട്, ആണുങ്ങളോട് ഒരുപാട് കളിക്കാൻ നിൽക്കരുത്, അവരേത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല എന്നൊക്കെ മനു പറയുമ്പം വൈജയന്തി തിരിച്ചു പറയുവാണ്, നിനക്ക് അത്രയ്ക്ക് ദണ്ണമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവളെ കെട്ടിക്കൊണ്ടങ്ങ് പോരേന്ന്. അന്നേരം പറയും, കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരികയില്ല, എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ഞാൻ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും വൈജയന്തിക്ക് പിന്നെയും ദേഷ്യം വരും. അതുകൊണ്ടാണ് മനു ഇങ്ങോട്ട് വന്നപ്പോൾ വൈജയന്തിക്ക് ഇഷ്ടമല്ലാതിരുന്നതും. കാരണം മനു സംസാരിക്കുമ്പോൾ ന്യായത്തിന്റെ ഭാഗത്ത് നിന്നും അലീനയുടെ ഭാഗത്ത് നിന്നും സംസാരിക്കും. അത് വൈജയന്തിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും താഴെ എല്ലാവരോടും സംസാരിച്ചു, ഒരു രക്ഷയുമില്ല. അത് കഴിഞ്ഞ് മനു ബാലേന്ദ്രനോടും സംസാരിക്കുന്നുണ്ട്. ബാലേന്ദ്രനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അലീനയ്ക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ഈ വീട്ടിലുള്ള 5 പേരും അലീനയ്ക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. മക്കൾ മൂന്നും വൈജയന്തിയും മുത്തശ്ശിയും സഹിതം അലീനയ്ക്ക് നേരെ തിരിഞ്ഞു. ഇനി അവളെങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കും എന്നൊക്കെ ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവരെ 5 പേരേക്കാൾ ശക്തമാണ് എന്റെ ശബ്ദവും എന്റെ തീരുമാനവും, അതേ ഇവിടെ നടപ്പിലാവുള്ളൂ എന്ന് തന്നെ പറയുക. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനെ ഇവിടുന്ന് ഒന്ന് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന്. അന്നേരം പറ്റില്ല എന്ന് തന്നെ പറയും. പിന്നെ മനുവിന് സംസാരിക്കേണ്ടി വരുന്നത് അവരുടെ കുടുംബജീവിതത്തെ പറ്റിയാണ്. ഇനിയും അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുടുംബജീവിതം തകരും, അതുകൊണ്ട് അങ്ങൾ ആ രീതിയിൽ ചിന്തിക്കരുത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോനെ മനു, നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല, എന്റെ തീരുമാനം ഞാൻ അറിയിച്ചു കഴിഞ്ഞു, ഇവിടുന്ന് അവളെ പറഞ്ഞു വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഇത് അങ്കിളിന്റെ അവസാന തീരുമാനമാണോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, ഞാൻ ഒരു ദിവസം ഒരു 50 തവണയെങ്കിലും ആലോചിക്കാറുണ്ട്, ആത്മഹത്യ ചെയ്യണോ അതോ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലണോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ കാരണം അലീനയാണ്, അവളിവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം അതിന്റെ ഉൾത്തട്ടിൽ എന്തോ ഉണ്ടെന്ന് മനുവിനറിയാം. പക്ഷെ ഇവരൊന്നും തുറന്നു പറയാതെ മനുവിനൊന്നും അറിയാനും പറ്റുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് മനു അലീനയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അലീന അവിടുന്ന് പോകില്ല എന്ന് പറയുന്നു, അതിന് പോകാൻ സാധിക്കില്ല എന്ന് പറയുന്നു. മനുവിനും എന്തോ കാര്യമുണ്ട് എന്നറിയാം, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അറ്റ കൈക്ക് വൈജയന്തി ഒരു തീരുമാനം എടുക്കുവാണ്, അലീനെ അവിടുന്ന് അടിച്ചിറക്കി വിടുക എന്ന് തന്നെ. അതിനുവേണ്ടി ഹരിയെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഹരിയും ബബിതയും വൈജയന്തിയും കൂടി അലീനെ പിടിച്ചു വലിച്ചു പുറത്തേക്ക് കൊണ്ട് തള്ളുന്നുണ്ട്. കൃഷ്ണമോൾ അവിടെ മാറി കണ്ടുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. കൃഷ്ണമോൾ ഇതിലൊന്നും ഇടപെടുന്നില്ല. ഏതായാലും നാട്ടുകാരും വീട്ടുകാരും സകല മനുഷ്യരും ഇതൊക്കെ കാണുന്നുണ്ട്. അലീനെ ഗേറ്റിന് പുറത്തേക്ക് പിടിച്ച് തള്ളുന്നു, ബാഗും എടുത്തെറിയുന്നു. വലിയ മഴയൊക്കെ വരുന്നുണ്ട്. ആകെ സങ്കടപ്പെട്ട് അകത്തേക്ക് നോക്കി നിൽക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണ്. എപ്പിസോഡ് ഇപ്പോഴും വന്നിട്ടില്ല.